നല്ല ചൂട് ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ ചപ്പാത്തിൻ്റെയും കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള കിഴങ്ങ് മെഴുക്ക് പുരട്ടിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിതൊരു മസാല ടൈപ്പിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ചോറിനാണെങ്കിലും നല്ല ടേസ്റ്റാണ്. എന്നാൽ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ഏകദേശം ഒരു വലിയ ഉരുളക്കിഴങ്ങും ഒരു രണ്ട് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കിഴങ്ങ് മെഴുക്ക് പുരട്ടിക്ക് ഏകദേശം കുറച്ചൊന്ന് നീളത്തിൽ വേണം അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഇതാ ഈ ഒരു സൈസിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് പെട്ടെന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മളിതാ ഈ ഒരു വലുപ്പത്തിൽ കിഴങ്ങൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത് വയ്ക്കുമ്പോൾ തന്നെ ഇതിൻ്റെ കളർ പെട്ടെന്ന് മാറി വരും. അതുകൊണ്ട് തന്നെ കട്ട് ചെയ്ത ഉടനെ നമുക്കിതൊന്ന് വെള്ളത്തിലേക്ക് ഇട്ടിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ അത് അതുപോലെ നമ്മൾ കട്ട് ചെയ്ത ശേഷം വെള്ളത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മെഴുക്ക് പുരട്ടിക്ക് വേണ്ടത് രണ്ട് സവാളയും മൂന്ന് ചെറിയുള്ളിയും നമ്മളിതാ വെളുത്തുള്ളിൻ്റെ ഒരു പോള മൊത്തമായിട്ട് എടുത്തിട്ടുണ്ട്. ആ ഒരു വെളുത്തുള്ളിൻ്റെ കൂടെ മൊത്തത്തിൽ നമ്മൾ ഈ ഒരു മെഴുക്ക് പുരട്ടിയിൽ ഇട്ട് കൊടുക്കണം. കാരണം ഉരുളക്കിഴങ്ങിന് കൂടുതൽ ഗ്യാസ് ട്രബിളൊക്കെ വരാൻ ചാൻസ് ഉള്ളത് കൊണ്ട് നമ്മൾ കൂടുതൽ വെളുത്തുള്ളി ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. സവാള നമ്മൾ നീളത്തിൽ വേണം അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. സവാളയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും നമുക്ക് കുറച്ച് നീളത്തിൽ തന്നെ അരിഞ്ഞെടുക്കാം. ഈ ഒരു മെഴുക്ക് പുരട്ടി നമ്മൾ മസാല ടൈപ്പിൽ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ചപ്പാത്തിക്കായാലും കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതാ നമ്മൾ സവാള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി അതുപോലെ തന്നെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയുള്ളി ചെറുതാക്കിയിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടി കട്ടിയുള്ള ഒരു പാനിനെ വെച്ച് കൊടുക്കാം. അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ വെളിച്ചെണ്ണ ഇതാ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ ഇതാ നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പെരുംജീരകം ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ ഒരു മസാലേൻ്റെ സ്മെല്ല് നന്നായിട്ട് ഇതിലുണ്ടാവും. അര ടീസ്പൂണ് പെരുംജീരകം കൂടി ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി നന്നായി ഒന്ന് മൂത്ത് വരട്ടെ. നമുക്ക് അരിഞ്ഞു വെച്ച സവാളയും വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ സവാളയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി മണമാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ആ ഒരു പെരുംജീരകം നമ്മൾ എണ്ണയിലിടുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലായിരിക്കും. ഉള്ളികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം അതിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിൽ തീരെ നമ്മൾ വെള്ളം ആഡ് ചെയ്യാതാണ് ഈ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, അടി കട്ടിയുള്ള ഒരു പാത്രം വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ ഇരുമ്പിൻ്റെ ഒരു ചട്ടിയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടി പിടിക്കാണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാനും പറ്റും.
ഉള്ളികളൊക്കെ ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് അടച്ച് വെച്ചിട്ട് ഏകദേശം അഞ്ച് മിനിറ്റോളം നമുക്ക് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ആ കളറൊക്കെ ഒന്ന് മാറി വരും. അതാ നമ്മുടെ ഉള്ളിൻ്റെ കളറൊക്കെ ഈ ഒരു കളറാവണ വരെ നമ്മൾ ഇളക്കി കൊടുത്തിട്ടേ ഇരിക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കിഴങ്ങ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളിൻ്റെ കളറൊക്കെ മാറിയ ശേഷം നമ്മളിതാ കിഴങ്ങ് കട്ട് ചെയ്തതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കിഴങ്ങ് കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്കുള്ള മസാലപ്പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ടീസ്പൂണ് മുളക് പൊടിയാണ്, എരിവുള്ള മുളക് പൊടി ഒരു ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഗരം മസാലപ്പൊടി, അതൊരു കാൽ ടീസ്പൂണും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു മെഴുക്ക് പുരട്ടിയിൽ നമ്മളധികം വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. മസാല എല്ലാ ഭാഗത്തും പിടിക്കുന്ന രീതിക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇത് അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. നമ്മളിതിൽ തീരെ വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കാത്തത് കൊണ്ട് തന്നെ ആ ഒരു ആവി കയറിയിട്ട് വേണം ഇതൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഇതൊന്ന് ഒതുക്കി വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ച് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതാ നമ്മൾ ഇളക്കി കൊടുത്ത് ഒന്ന് അടച്ച് വെക്കാൻ പോവുകയാണ്. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് കുക്കായി ഒന്ന് നോക്കാം. ഏകദേശം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കിഴങ്ങ് ഏകദേശം മുക്കാൽ ഭാഗത്തോളം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കത് കട്ട് ചെയ്ത് നോക്കുമ്പോൾ തന്നെ അറിയാം ഉൾഭാഗത്ത് എത്രത്തോളം വെന്തിട്ടുണ്ട് എന്നുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് ചപ്പാത്തിൻ്റെ കൂടെ ആയാലും ഈ ഒരു മെഴുക്ക് പുരട്ടി കൂട്ടി കഴിക്കാം. കാരണം ഒരു മസാലേൻ്റെ ടേസ്റ്റ് ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ടാവും. അപ്പോൾ നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. ഈ ഒരു മെഴുക്ക് പുരട്ടി മാത്രം മതി, നമുക്ക് വേറെ എക്സ്ട്രാ കറികളൊന്നും വേണ്ട. അപ്പോൾ അത് ഏകദേശം മുക്കാൽ ഭാഗത്തോളം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ നല്ല രീതിക്ക് തന്നെ ഇത് വെന്ത് വരും. വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാത്തതുകൊണ്ട് തന്നെ ഫ്ലെയിം പ്രത്യേകം ശ്രദ്ധിക്കുക. അടച്ച് വെച്ചിട്ട് നമുക്കിത് ഒരു അഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയാൽ ഇത് അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ കിഴങ്ങ് മെഴുക്ക് പുരട്ടി നല്ല അടിപൊളി ടേസ്റ്റിൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. നല്ല മസാലേൻ്റെ ആ ഒരു ഫ്ലേവറും അതുപോലെ തന്നെ നല്ല ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു മെഴുക്ക് പുരട്ടിയും കൂടിയാണിത്. നമ്മൾ കൂടുതൽ വെളുത്തുള്ളി ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ അധികം ഗ്യാസ് ട്രബിളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.